എല്ലാവരും സുഖമായിരിക്കണ്ടല്ലോ. ഇതെന്താ ഈ ഉണക്കപ്പുട്ടൊക്കെ കാണിച്ചിരിക്കണേന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? നമ്മൾ കാലത്ത് ചിലപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാക്കി വരും അല്ലേ? അപ്പോൾ ഇന്നങ്ങനെ ഞാൻ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അത് ബാക്കി വന്നപ്പോൾ പണ്ട് അമ്മ ചെയ്യാറുള്ളൊരു സൂത്രപ്പണി എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ അത് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ. അപ്പോൾ ആ puttu പൊടിച്ചു. പൊടി puttu നമ്മളൊന്ന് നനച്ച് എടുക്കണം കേട്ടോ. ഒന്നും കൂടി നനച്ചെടുക്കണം. കുറച്ച് വെള്ളം ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇറ്റിച്ച് ഇറ്റിച്ച് ഇങ്ങനെ തൊട്ട് നനച്ചെടുക്കുകയാണ്. ഒരു ലേശം ഉപ്പും ആഡ് ചെയ്തു. എന്താ വെച്ചാൽ പുട്ടിൽ അത്രയ്ക്ക് ഉപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ലേശം ഉപ്പ് ആഡ് ചെയ്തു. എന്നിട്ട് ഞാൻ എന്താ ഒരു സൂത്രപ്പണി ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണ്ടല്ലോ. ഇതൊക്കെ ഇടയ്ക്ക് പരീക്ഷിച്ച് കഴിക്കുമ്പോൾ രസമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ഗോതമ്പ് puttu നല്ലപോലെ ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുക. മിക്സിയിലിട്ട് പൊടിക്കണം എന്നുള്ളവർക്കൊന്ന് മിക്സിയിലിട്ട് വേണമെങ്കിൽ ഒന്ന് ഒരു കറക്കം കറക്കാം കേട്ടോ. ഞാൻ പക്ഷെ കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുക്കുക ചെയ്തേ. അപ്പോൾ ഇതൊക്കെ കാണുന്നതിൻ്റെ ഇടയിൽ ഒരു ലൈക്കും കമ ഒക്കെ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ ഇതുവരെ കാണാത്തവരാണെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ സന്തോഷം. അപ്പോൾ പുട്ടൊക്കെ പൊടിച്ച് വെച്ചു. അതിനുശേഷം ഞാൻ എന്താ ഒരു പാത്രം ചൂടാക്കി അതിൽ നല്ല വെളിച്ചെണ്ണ, നല്ല സ്മെല്ലുള്ള വെളിച്ചെണ്ണയാണ്, നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. അതിലേക്ക് ഞാൻ എന്താ കുറച്ച് കടുക് ഇടുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ അതിൽ കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ടു. പിന്നെ ഞാൻ ഇടുന്നത് പച്ചമുളക്, കറിവേപ്പില, മുളക്, ഉണക്ക അതായത് ഉണക്കമുളക്, ഇതൊക്കെ ഇങ്ങനെ വഴിയേ ചേർക്കുന്നതാണ്. പച്ചമുളക് നിങ്ങളുടെ ആവശ്യാനുസരണം ഇടുക കേട്ടോ. പിന്നെ കടല കപ്പലണ്ടി ഇടണമെന്നുള്ളവർക്ക് കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ് എന്തെങ്കിലുമൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കുക. ഞാൻ അപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. കറിവേപ്പില ഇട്ടു, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിങ്ങനെ ഒന്ന് ഇളക്കി, പതുക്കെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ലാസ്റ്റ് ഇട്ടത്, ഇഞ്ചിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ, ഇതൊക്കെ നിങ്ങളുടെ ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇടാന്നേ, അവനവൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പക്ഷേ ഈ കടുകും ഉഴുന്ന് പരിപ്പൊക്കെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. അതിലേക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന, അതായത് നനച്ച് വെച്ചിരിക്കുന്ന puttu അത് അതിലേക്ക് തട്ടിക്കൊടുത്തു. എന്നിട്ട് നല്ല പോലെ മൊരിയിച്ചെടുക്കുക. ഓ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി മൊരിഞ്ഞ് വരുന്ന ആ മണമുണ്ടല്ലോ, അത് മണം ഇങ്ങനെ മൂക്കിലേക്ക് അടിക്കുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ, ഇതെൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ഇത്തിരി നാളികേരം ചെരുകിയത്, അതപ്പം ചെരുകിയ നാളികേരം വെച്ചാൽ ഏറ്റവും നല്ലത്. അപ്പോൾ നാളികേരപ്പാലിൻ്റെ ഒരു നനവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. വെറുതെ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റായിരിക്കും. അപ്പോൾ എനിക്കത് ഒരു വീക്ക്നെസ്സാണ്. ഞാൻ upma ഉണ്ടാക്കിയാലും നാളികേരം ഇടും. അങ്ങനെയാണ് എൻ്റെ പരിപാടി.
അപ്പോൾ അത് ഒന്ന് ചൂടോടുകൂടി തന്നെ കഴിച്ചു നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് പുട്ടും പഴവും കൂട്ടി കഴിക്കാം. ഞാൻ പക്ഷേ ഇവിടെ സ്റ്റൂ ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ.
പച്ചമുളകൊക്കെ മാറ്റി വരട്ടെ. പച്ചമുളകൊന്നും വേണ്ട, ഇതൊക്കെ ശശിയേട്ടൻ. പഴം കൂട്ടി കഴിക്കേണ്ടവർക്ക് പഴം പപ്പടം കൂട്ടി കഴിക്കാം കേട്ടോ. ഞാൻ പക്ഷെ നല്ല ഇഷ്ടം കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്.
ഉരുളക്കിഴങ്ങെടുത്ത് ഒരു ചെറിയ സവോള ഇട്ട് ഒരു പച്ചമുളക് ഇട്ട് വേവിച്ചെടുത്ത് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത് നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഈ കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അത് ഒന്നാം പാലിൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാലും മൂന്നാം പാലിലാണ് ഉരുളക്കിഴങ്ങ് വേവിക്കുക. അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് ആ കറി.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് കഴിച്ചൊക്കെ വെച്ചിട്ട് സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ puttu ബാക്കി വന്നാൽ ഉണങ്ങിപ്പോയല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെടണ്ട, ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കുമല്ലോ. ഇതുപോലെയുള്ള നാടൻ വിഭവങ്ങളോ അല്ലെങ്കിൽ കഥയോ കവിതയോ എന്തെങ്കിലുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇനിയും വീണ്ടും എത്തും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യാൻ മറക്കില്ലെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കണ്ടെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം, അമ്മു.